ഹൈടെക് കൂൺ ഉൽപാദന യൂണിറ്റുമായി പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി. ഇടുക്കി ജില്ലയിൽ തേക്കടിക്ക് പോകുന്ന വഴിയിലാണ് സഞ്ചാരികളുടെ പറുദീസയായ പീരുമേട് സ്ഥിതി ചെയ്യുന്നത്. മലഞ്ചെരുവുകളിൽ തട്ടുതട്ടായി തേയിലത്തോട്ടങ്ങളും ഏലക്കാടുകളുമെല്ലാം കാഴ്ചയുടെ വസന്തം തീർക്കുന്ന നാട്. ടൂറിസം മേഖലയായതിനാൽ തന്നെ ഹോട്ടൽ, ഭക്ഷ്യ വ്യവസായങ്ങൾക്കും ഏറെ സാധ്യതകളാണ് ഇവിടെയുള്ളത്. ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടാണ് ഭക്ഷണപ്രേമികളുടെ പ്രിയ വിഭവമായ കൂണിലേക്ക് പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ശ്രദ്ധ തിരിയുന്നത്. ഗുണമേന്മയുള്ള കൂണിന്റെയും കൂൺവിത്തിന്റെയും ലഭ്യതക്കുറവ്, ഭക്ഷ്യമേഖലയിൽ കൂണിന്റെ വൻപിച്ച ആവശ്യകത, യുവാക്കൾ, വനിതകൾ തുടങ്ങിയവർക്കുള്ള ജോലി സാധ്യത എന്നിവ മുൻനിർത്തിയാണ് പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി ഈ സംരംഭത്തിലേക്ക് മുന്നിട്ടിറങ്ങിയത്.
PDS 1990-ൽ സ്റ്റാർട്ട് ചെയ്യുന്നു. മെയിനായിട്ട് small farmers, women's, tribal development, ഇത് മൂന്നുമായിരുന്നു PDS തുടങ്ങിയ കാലത്ത് PDSൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം ഇത് തുടങ്ങിയ സമയത്ത് സ്ത്രീകൾക്ക് വരുമാനമായ മാർഗങ്ങൾ ഒത്തിരി കുറവായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മഷ്റൂം കൾട്ടിവേഷൻ ഈ SHG വഴി നമ്മൾ പ്രൊമോട്ട് ചെയ്തു. 2005 2010 കാലങ്ങളിൽ നമ്മൾ മഷ്റൂം പ്രൊഡക്ഷൻ SHG വഴി നമ്മൾ നല്ലതായിട്ട് പ്രൊമോട്ട് ചെയ്തു. ആ സമയത്ത് PDS നേരിട്ട് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇതിന്റെ സ്പോൺ, എന്റെ വിത്ത് കിട്ടുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഒരു നമുക്ക് പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരുന്നത്. അതിന് 2010 12 കാലഘട്ടത്ത് PDS മഷ്റൂമിന്റെ സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റ് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. അത് 2015-ഒക്കെ ആയി, 15 ആയപ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ സ്പോൺ എല്ലായിടത്തും എത്തിക്കാൻ ഉള്ളൊരു സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിനും സംരംഭം വിജയപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മികച്ച ഇനങ്ങളും ശാസ്ത്രീയ രീതികളും സാങ്കേതിക വിദ്യകളും അനിവാര്യമാണെന്ന് PDS തിരിച്ചറിഞ്ഞു. തിരുവിതാംകൂർ രാജ്ഞിയുടെ വേനൽക്കാല വസതിയായിരുന്ന നിലവിൽ PDSന്റെ കൈവശമുള്ള ഈ കെട്ടിട സമുച്ചയങ്ങൾ ഒരു ഹൈടെക് കൂൺ ഉൽപ്പാദന കേന്ദ്രമാകാൻ പിന്നീട് അധിക സമയം വേണ്ടി വന്നില്ല.
2023-ൽ പ്രവർത്തനമാരംഭിച്ച കൂൺ വിത്തുൽപാദന കേന്ദ്രവും കൂൺ ഹൈടെക് ഉൽപാദന യൂണിറ്റും ഇന്ന് വിപുലീകരണത്തിന്റെ പാതയിലാണ്.
2021-22 കാലഘട്ടങ്ങളിൽ നമ്മൾ PDS mushroom spawn production unit ഉണ്ടെങ്കിലും നമുക്കൊരു PDS mushroom production unit നമുക്കില്ലായിരുന്നു. നമ്മൾ നമ്മുടെ വിത്തിനാവശ്യമായ പ്രൊഡക്ഷൻ മാത്രം ചെയ്യുന്നു, അങ്ങനെ രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോഴാണ് SHM-ഉമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുകയും ഇങ്ങനൊരു സ്കീമിൻ്റെ അകത്ത് നമുക്ക് മഷ്റൂം ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ സാധ്യതകളെക്കുറിച്ച് SHM-ഉമായിട്ട് സംസാരിക്കുകയും അങ്ങനെ SHM-ൻ്റെ ഒരു ഇതായിട്ട് മഷ്റൂം ഒരു ഹൈടെക് മഷ്റൂം പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ഒരു പ്രപ്പോസൽ നമ്മൾ SHM-ന് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 2022-23-ൽ നമ്മളിതിൻ്റെ ഹൈടെക് മഷ്റൂം പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഇങ്ങനെ ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യത്തെ ഹൈടെക് കൂൺ ഉൽപാദന യൂണിറ്റ് സ്ഥാപിക്കാൻ പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് സഹായകരമായത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ നൽകിയ സാമ്പത്തിക സഹായമാണ്. 26.51 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് 8 ലക്ഷം രൂപയുടെ സഹായം സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ നൽകിയതോടെ ഈ മലയോര പ്രദേശത്തെ കാർഷിക സംരംഭകത്വ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജസ്വലത പകരാൻ സാധിച്ചു. HU, CO2 എന്നീ തമിഴ്നാട് കാർഷിക സർവകലാശാലയുടെ ഇനങ്ങൾ, ഫ്ലോറിഡ, പിങ്ക് ഇനങ്ങൾ എന്നിവയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണമേന്മയുള്ള വിത്ത് ഇവിടെ സ്പോൺ പ്രൊഡക്ഷൻ കേന്ദ്രത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. ആവശ്യമുള്ള കർഷകർക്കും ഇവിടെ നിന്നും കൂൺ വിത്ത് വിൽപ്പനയ്ക്ക് ലഭ്യമാക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ PDSൻ്റെ കീഴിലുള്ള മഷ്റൂം പ്രൊഡക്ഷൻ യൂണിറ്റാണ്. ഇതാണ് നമ്മുടെ സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇതാണ് നമ്മളിപ്പം ആൾക്കാർക്ക് ലോക്കൽ ഏരിയയിലൊക്കെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 300 ഗ്രാം പാക്കറ്റ് 40 രൂപ നിരക്കിലാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. SHMൻ്റെ ഫിനാൻസ് അസിസ്റ്റൻ്റായ 8 ലക്ഷം രൂപ നമുക്ക് അതോടെയാണ് നമുക്കിവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ മഷ്റൂമിൻ്റെ സെക്ഷൻ ഇതിന് മുമ്പുണ്ടായിരുന്നു. അപ്പം അത് വിപുലപ്പെടുത്താനായിട്ട് SHMൻ്റെ ഫണ്ട് നമുക്ക് ഉപകാരപ്രദമായി. 8 ലക്ഷം രൂപയോളം നമുക്ക് കിട്ടി.
ഇങ്ങനെ ശാസ്ത്രീയമായ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച കൂൺ വിത്താണ് ഈ ഹൈടെക് മഷ്റൂം ഉൽപ്പാദന യൂണിറ്റിൽ ഉപയോഗിക്കുന്നത്. താപനില, ആർദ്രത, ഈർപ്പം എന്നിവ കൃത്രിമമായി നിയന്ത്രിക്കാൻ കഴിയുന്ന ഈ ഹൈടെക് യൂണിറ്റിൽ ഉൽപ്പാദനവും സാധാരണ യൂണിറ്റുകളേക്കാൾ പതിന്മടങ്ങാണ്.
ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഹൈടെക് മഷ്റൂം പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മൾ മെയിനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഓയിസ്റ്റർ മഷ്റൂമാണ്. അതിൻ്റെ അകത്ത് HU, CO2 പിന്നെ പിങ്ക് വെറൈറ്റി, ഈ മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഹൈടെക് എന്ന് പറയാൻ കാരണം ഈ മഷ്റൂമിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പം എപ്പോഴും മെയിനായിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഒന്ന് ഈച്ചയുടെ ശല്യമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യണം. പിന്നെ ഉള്ളത് ഇതിനൊരു ഹ്യൂമിഡിറ്റി ഒരു 80യുടെ എബോവ് ഒരു ഹ്യൂമിഡിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ടെമ്പറേച്ചർ ഒരു 23 ഈ ടു 25 ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. ഈ രണ്ടൊരു ഇതിലെ നമുക്ക് ഏറ്റവും നല്ലൊരു പ്രൊഡക്ഷൻ നമുക്ക് മഷ്റൂം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അതിനു വേണ്ടി ഉള്ള ടെക്നിക്കൽ ഇതും കൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മളിപ്പം ഈ ഹൈടെക് മഷ്റൂം പ്രൊഡക്ഷൻ യൂണിറ്റ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം അകത്തുനിന്ന് പുറത്തോട്ട് കയറുന്ന എയറിൻ്റെ അളവാണെങ്കിലും എന്ന് പറയുന്ന പോലെ വെളിയിൽ നിന്ന് വേറൊരു കണ്ടാമിനേറ്റഡ് സാധനങ്ങളും അകത്ത് കയറാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് വരുത്തിയാണ് നമ്മൾ ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനം ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മോയ്സ്ചറും ഹ്യൂമിഡിറ്റിയും ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ ഉള്ള രീതിക്കാണ് ഈ ഹൈടെക് പാക്ക് ഹൗസ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇവയ്ക്കൊപ്പം മിസ്റ്റ് സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂൺ കൃഷി ഉൽപ്പാദന യൂണിറ്റും പരിസരവും വൃത്തിയായി അണുബാധയില്ലാതെ പരിചരിക്കേണ്ടതും അനിവാര്യമാണ്.
നമ്മൾ ഇത് പ്രൊഡക്ഷൻ റൂമിലോട്ട് വരുമ്പോൾ നമ്മൾ അത്രയേറെ ഹൈജീൻ നമ്മൾ പാലിക്കുന്നുണ്ട്. നമ്മളിപ്പം പുറത്തുനിന്ന് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് നേരിട്ട് കയറി വരാതെ നമ്മൾ ഇപ്പോൾ കാലിലൊക്കെയാണല്ലോ IP ഒക്കെ അടിച്ച് അല്ലെങ്കിൽ ഡെറ്റോൾ വെള്ളത്തിൽ കാല് മുക്കിയൊക്കെയാണ് ഇതിനകത്ത് കയറുന്നത്. എങ്ങാനും നമുക്ക് വെളി ഉള്ള ഇതുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി കഴിയുമ്പോഴത്തേനും നമുക്കിത് കണ്ടാമിനേഷൻ വന്ന് ഇത് ബെഡിലായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് സ്പ്രെഡായി ബെഡ് മൊത്തം പോകുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ഹൈജീൻ നോക്കിയാണ്. അതുപോലെ തന്നെ അകത്ത് നമുക്ക് ബെഡ് ഇടുന്ന സമയമാണെങ്കിലും നമ്മൾ മാസ്ക്, അതിൻ്റെ ക്യാപ്പ് എന്നിവ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാക്സിമം ഹൈജീന് നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കണം. എന്തേലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ പുറത്ത് എവിടെയെങ്കിലും പോയി ഒരു ചാണകത്തിലോ വല്ല ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലിലതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ബെഡിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫുള്ള് ബെഡ് പിന്നെ വരുന്നതെന്നു വെച്ചാൽ ഒരു ചാണകത്തിലെ കൂണായിരിക്കും, ഒരു കറുത്ത കൂണായിരിക്കും ഇതിലുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ഹൈജീൻ നോക്കുന്നുണ്ട്.
വിളവെടുത്ത കൂണുകൾ ഫ്രഷായി പാക്ക് ചെയ്ത് ഇവിടെ എത്തുന്ന ആവശ്യക്കാർക്കും സമീപ പ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്.
തികച്ചും സാധാരണ രീതിയിൽ പോകുമായിരുന്ന ഒരു കൂൺ ഉൽപ്പാദന യൂണിറ്റിനെ ശാസ്ത്രീയമായ രീതിയിൽ ഹൈടെക് യൂണിറ്റാക്കി ഉൽപ്പാദനത്തിലും ഗുണമേന്മയിലും മികച്ച ലക്ഷ്യങ്ങൾ കൈവരിച്ച് മലയോര കർഷകരുടെ ജീവിത നിലവാരത്തിന് കൂടുതൽ കരുത്തു പകരാൻ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ ഇവിടെ സാധ്യമാവുകയാണ്.